ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഡി എം എക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം വീഡിയോ. നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മൾ kovalam beach സംഭവം ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് നമ്മൾ റിലീസ് ചെയ്യാൻ പോവുകയാണ്. കുറേ ദിവസമായി അത് ആട്ട പോകുന്നു, കുറേ ദിവസമായി ആ വീഡിയോ എടുത്തിട്ടിട്ട്, പക്ഷെ അത് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മളത് വീഡിയോ ഇട്ടിട്ടില്ല. ഇനി അടുത്ത് വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യാൻ പോകാൻ തീരുമാനിച്ചു. നിങ്ങൾ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് വാ. നമ്മൾ അങ്ങനെ പുതിയൊരു വ്ളോഗിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ കോവളം kovalam ബീച്ചിലാണ്. ബീച്ചിൽ നമ്മൾ ചെറിയൊരു പരിപാടി ചെയ്തിപ്പോൾ ക്ലൗഡ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇമാതിരി ഫാൻസും ബേസും എന്ന് പറയണ ഇതായിരിക്കണം. എല്ലാവരും വന്ന് നമ്മൾ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംഭവം എന്തിനാണെന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ആ ബെൽ ഐക്കൺ കൂടെ.
തീർച്ചയായും ഒരു ടൂറിസ്റ്റ് വണ്ടിയൊക്കെ വരുമ്പോ എന്താണ് ഇവരെ എന്തിനാ ഇവരെ നോക്കണേ? ക്രൗഡ് ക്രൗഡ് ആക്കണം.
പക്ഷേ ക്ലൗഡ് എന്ന് പറയണത് നമ്മൾ വിചാരിക്കണതിനപ്പുറം ക്ലൗഡായി.
ഒരു വിഷയ ഗ്രൗണ്ട് ഇവിടെ ക്രൗഡ് ക്രൗഡ് കാണിച്ചു, ക്രൗഡ് കാണിച്ചു.
ഇതിപ്പോ ഇത്രേ ഉള്ളൂ. ഇതിന് മുമ്പുള്ള വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം. വന്നു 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 വന്നു. ഞാൻ കാണിച്ചു തരാം.
ഇതെല്ലാം ആൾക്കാർ ഇതിനെ ഇതിനെക്കാട്ടും ആളുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇപ്പൊ ഫുള്ള് തീരുമ്പോ വരും.
അത് ജോമന്റെ കണ്ണ് കാരണം അവർ ഓടി വന്ന് കുറെ പെമ്പിള്ളേരൊക്കെ നോക്കിയായിരുന്നു. അവൻ സ്കാൻ ചെയ്ത് ഇറക്കി വിട്ടു.
കോഴി ജോമോൻ, കോഴി കോഴി കോഴി.
മത്സ്യകന്യകൻ മത്സ്യകന്യകൻ. ആ ഓക്കെ ആണ്. നമ്മള് ഉണ്ടാക്കണത് ഇതൊന്നും ഇതൊന്നും ഒന്നും അല്ല. കാണിച്ചു തരാം. അവർ മച്ചിലി മച്ചിലി എന്നൊക്കെ പറയാ.
ഇതെന്തോ സാധനം ചോദിച്ചു. അത് ഇതെന്തോ സാധനമാടാ നീ പറഞ്ഞടാ?
അറിഞ്ഞൂടെങ്കി നോക്കണ്ടെന്ന് വിചാരിക്കും, അറിഞ്ഞൂടെങ്കി നോക്കണ്ടെന്ന് വിചാരിക്കും.
ഗായ്സ് അറിഞ്ഞൂടാത്ത എന്ത് നോക്കണ്ടെന്ന് വിചാരിക്കും.
ആ ഒന്നും നോക്കണ്ട, ഈ വഴിയെ നോക്കണ്ട.
ഇതെന്തോ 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 ഇത് ഡി ആണ് ഓ ആണ് മക്കുട്ടിന്റെ ഡി ആണ് ഓ ആണ്.
ഇത് ഞാൻ ചെയ്തതല്ല, ഇതിന്റെ കലാകാരൻ കുക്കു ഇരിക്കുന്നത്.
പിന്നെ ഇതാര് ചെയ്തതാ?
ജെറ്റ് തോമാണ്.
മണ്ണപ്പം ചുട്ട് കഴിഞ്ഞ.